പറയണ പരാതി, ഉസ്താദേ ഞാൻ കറുത്തുപോയി ഉസ്താദേ. എന്താ പറയണേ? ഞാൻ കറുത്തുപോയി ഉസ്താദേ. എന്റെ പ്രിയപ്പെട്ടവരെ, കറുത്തുപോയി എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും സങ്കടപ്പെടാൻ പാടില്ല. അങ്ങനെ സങ്കടപ്പെടാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. എടോ, കറുപ്പിനും വെളുപ്പിനും ഒക്കെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൽ ഒരേ തുല്യമായ വിലയാണ്, ഒരേ തുല്യമായ വിലയാണ്. ആ കറുകറുത്തവനായ ബിലാലാണ് എന്റെ പ്രിയപ്പെട്ടവരെ മക്കം ഫത്ഹിന് ശേഷം ആദ്യമായി റസൂലുള്ളാഹിയുടെ ചുമരിൽ കയറിയിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ബാങ്ക് കൊടുത്തത്. ആരാ അത്? സയ്യിദുനാ ബിലാൽ. പല സഹോദരിമാരും പറയണ, ഉസ്താദേ ഞാൻ കറുത്തുപോയി ഉസ്താദേ, വെളുക്കാൻ എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരണം. എന്താ? വെളുക്കാൻ എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരണം. ചില ചെറുപ്പക്കാര് പറയണം, ഉസ്താദേ ഞാൻ കറുത്തുപോയി, എന്നെ കറുമ്പ കറുമ്പാന്നാണ് എന്റെ കൂട്ടുകാർ വിളിക്കണം ഉസ്താദേ, എനിക്ക് സഹിക്കണില്ല സഹിക്കണില്ലെന്ന് ചില ആളുകൾ പറയാറുണ്ട്. മോനെ സങ്കടപ്പെടാൻ പാടില്ല. എടോ നീ സങ്കടപ്പെടാൻ പാടില്ല. നീ എത്ര കറുമ്പൻ എന്നുള്ള വിളി കേട്ടാലും നീ എത്ര കറുത്തവനാണെങ്കിലും അള്ളാഹുവിന്റെ പരലോകത്തിന്റെ പ്രിയപ്പെട്ടവരെ വെളുത്തവനും കറുത്തവനും ഒക്കെ ഓടേണ്ടി വരും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇന്ന് നിന്നെ കറുത്തവൻ എന്നുള്ള പേരിൽ നിന്നെ ആരെങ്കിലും ഒരാൾ കളിയാക്കിയാൽ നീ ക്ഷമിച്ചാൽ, നീ ക്ഷമിച്ചാൽ ഇൻഷാ അള്ളാഹ് നാളെ പടച്ചവന്റെ പരലോകത്ത് നിനക്കായിരിക്കും വിജയമുണ്ടാകുക. കാരണം എന്തേ? സൽമാൻ തങ്ങൾ കറുത്തവനായിരുന്നു, ബിലാൽ തങ്ങൾ കറുത്തവനായിരുന്നു, എത്രയോ മഹാരഥന്മാരെന്റെ പ്രിയപ്പെട്ടവരെ കറുത്തവരായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ കർണാടകയിൽ ജീവിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ വിട പറഞ്ഞു പോയ മർഹൂം മിത്തബയൽ ജബ്ബാർ ഉസ്താദ് അള്ളാഹുവെ കറുത്ത ശരീരമായിരുന്നു. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ മരിച്ചു കിടന്നപ്പോ, വഫാത്തായി കിടന്നപ്പോ ബഹുമാനപ്പെട്ട മിത്തബയൽ ജബ്ബാർ ഉസ്താദിന്റെ മുഖം വല്ലാതെ പ്രകാശിച്ചെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ കാലം സാക്ഷിയാക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ എത്ര കറുത്താലും എത്ര കറുത്തിരുന്നാലും നമ്മുടെ ദുനിയാവിൽ എന്റെ പ്രിയപ്പെട്ടവരെ എത്ര കറുമ്പനായാലും എല്ലാവരും എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ചുറ്റും ഇങ്ങനെ കരയുമ്പോ, നമ്മൾ മരിച്ചു കിടക്കുമ്പോ നമ്മുടെ മുഖം ഇൻഷാ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ടവരെ വെളുത്തിരിക്കണം. അള്ളാഹു അങ്ങനെ അൽഹംദുലില്ലാഹ് ഈമാനികപരമാകുന്ന പ്രകാശത്തോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതാ പറയണേ, ദുനിയാവിൽ കറുത്താലും മരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ പുഞ്ചിരിച്ചുകൊണ്ട് പ്രകാശിച്ചുകൊണ്ട് മരിക്കാൻ കഴിയണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു അങ്ങനെയുള്ള മരണങ്ങൾ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പല ആളുകളും പറയണ പരാതി, ഉസ്താദേ ഞാൻ കറുത്തുപോയി ഉസ്താദേ.